Bobby doctor J C B ഓടിച്ച് ആർ ആർ ബി ഗ്രൗണ്ടിലെത്തി. എന്തിനായിരിക്കും ഡോക്ടർ ജെ സി ബി ഓടിച്ച് ആർ ആർ ബി ഗ്രൗണ്ടിലെത്തിയത്? എന്നാൽ ആരും തന്നെ കൺഫ്യൂസ്ഡ് ആവണ്ട. ഇത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, അതുപോലെ അതിനായി സഹായിച്ച വിദേശ രാജ്യങ്ങൾ എന്നിവ പഠിക്കാനുള്ള ഒരു കോഡാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് നമ്മുടെ എസ് എസ് എൽ സി പഠിക്കുന്ന കുട്ടികൾക്ക് കൂടിയാണ്. കോഡ് ഒരിക്കൽ കൂടി പറയാം. Bobby doctor J C B ഓടിച്ച് ആർ ആർ ബി ഗ്രൗണ്ടിലെത്തി, അല്ലെ? അതായത് Bobby doctor J C B ഓടിച്ച് ആർ ആർ ബി ഗ്രൗണ്ടിൽ എത്തി. ഇനി ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. അതായത് ആ ഓർഡർ നമ്മൾ ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. അതായത് ഇവിടെ നിന്നും ബൊക്കാറോ ജാർഖണ്ഡ് റഷ്യ. അതായത് ബൊക്കാറോ ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. അതിന്റെ നിർമ്മാണത്തിന് സഹായിച്ച വിദേശ രാജ്യം റഷ്യയാണ്. അതുപോലെ രണ്ടാമത്തേത് ഭിലായ് ഛത്തീസ്ഗഡ് റഷ്യ. ഭിലായ് ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡ് സംസ്ഥാനത്താണ്. അതിനും സഹായിച്ച വിദേശ രാജ്യം റഷ്യ തന്നെയാണ്. മൂന്നാമത്തേത് ദുർഗാപൂർ ബംഗാൾ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ ബ്രിട്ടൻ. അപ്പോ ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്നത് ബംഗാളിലാണ്. അതിന് സഹായിച്ച വിദേശ രാജ്യം ബ്രിട്ടൻ. അതുപോലെ നാലാമത്തേത് റൂർക്കേല ഒഡീഷ ജർമ്മനി. റൂർക്കേല ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ സംസ്ഥാനത്താണ്. സഹായിച്ച വിദേശ രാജ്യം ജർമ്മനി. ഒരിക്കൽ കൂടി Bobby doctor J C B ഓടിച്ച് ആർ ആർ ബി ഗ്രൗണ്ടിൽ എത്തി. Bokaro Jharkhand Russia, Bhilai Chhattisgarh Russia, Durgapur Bengal Britain, അതുപോലെ റൂർക്കേല ഒഡീഷ ജർമ്മനി. അപ്പൊ കോഡ് ഒരിക്കൽ കൂടി, Bobby doctor J C B ഓടിച്ച് ആർ ആർ ബി ഗ്രൗണ്ടിൽ എത്തി. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാർ മറക്കാതെ പഠിച്ചു വെക്കേണ്ടതാണ്. Bokaro Jharkhand Russia, Bhilai Chhattisgarh Russia, Durgapur Bengal Britain, Rourkela Odisha Germany. Bobby doctor J C B ഓടിച്ച് ആർ ആർ ബി ഗ്രൗണ്ടിൽ എത്തി.